ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഫർ സെയിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വില കുറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് Indoor outdoor palnts ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന ചെടികളെല്ലാം നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് ചെടികളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ബൾക്കായിട്ട് പുറത്തുനിന്ന് ഇറക്കുന്ന ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോ വെറൈറ്റിയും ഒരുപാടെണ്ണം ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആദ്യം വരുന്ന കുറച്ച് പേർക്കായിരിക്കും പ്ലാന്റ്സ് കിട്ടുക. പിന്നെ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതുപോലെ വില കുറഞ്ഞ് തരാൻ കഴിയുന്നത്. മറ്റു ചെടികളൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇറക്കുന്ന ചെടികളൊക്കെ ആണെങ്കിൽ അതിന് അതിൻ്റേതായൊരു മാർക്കറ്റ് പ്രൈസ് ഉണ്ടാവും. അതിൽ കുറച്ച് നമുക്കൊരിക്കലും തരാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റായിട്ട് ഈ ഒരു റിയോ പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാം. പിന്നെ അടുത്തതായിട്ട് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ബേൾ മാക്സിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, എന്നാലും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് മുപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ട് ഈ ഒരു സാൻസവേരിയയുടെ ഡ്വാർഫ് വെറൈറ്റി കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. എഴുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. അടുത്തത് സാൻസവേരിയയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കോമൺ ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും വൈറ്റ് പോട്ടിലൊക്കെ. ഇത് അറുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രൈസ്. അടുത്തതായിട്ട് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം അങ്ങനെ എന്താണ് ഇതിൻ്റെ പേര്, കറക്റ്റ് ഓർമ്മയില്ല. ഇത് നമുക്ക് സ്റ്റിക്കൊക്കെ കൊടുത്ത് ക്ലൈംബ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ ബുഷിയായിട്ട് വളർത്താം. പ്രൈസ് നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇന്നത്തെ ഒരു ഓഫർ റേറ്റാണ്. നെക്സ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഹെമലോമിന ബ്ലാക്ക് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് അറുപത് രൂപയാണ്. അടുത്തത് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ് ആണ്. അപ്പോൾ ഈ സൈസിലുള്ള ഒരു രണ്ട് മൂന്ന് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് ഇതാ ഈ ഒരു സാൻസവേരിയ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് എഴുപത് രൂപയാണ്. അടുത്തത് മോൺസ്ട്ര അഡൻസോണി എന്നൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നമുക്ക് സ്റ്റിക്കിൽ ക്ലൈംബ് ചെയ്ത് വിടാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു സാൻസവേരിയ പ്ലാന്റാണ്. പ്രൈസ് അറുപത് രൂപയാണ്. ഇനി നമുക്ക് മാർബിൾ ക്യൂൻ പോത്തോസിൻ്റെ കുറച്ച് ബുഷി പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന്.
അടുത്തത് ഈ ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. അഗ്ലോണിമയിലെ കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. രണ്ട് തൈകളോട് കൂടിയിട്ടുള്ള ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റും. എല്ലാവരുടെ ഇത് ഉണ്ടാവും, പക്ഷേ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പ്രൈസ് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സൈസുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ജിഫി പ്ലാന്റ്സിന് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. ഇനി ഇതാ മറ്റൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ സൈസിനനുസരിച്ചാണ് ഇതിൻ്റെ ഒരു റേറ്റ് നമ്മൾ കൊടുക്കുക. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. സെയിലിനായിട്ട് ഒരൊറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് എന്താണെന്ന് മറന്നുപോയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും നൂറ്റി ഇരുപത് രൂപയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല പ്രൈസുള്ള പ്ലാന്റാണ്. നമ്മളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു ഇതിനൊക്കെ. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഡ്രസ്സീന വെറൈറ്റിയാണ്. നല്ലൊരു കളറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. കോമൺ ആയിട്ടുള്ള വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ് പ്രൈസ്. അടുത്തത് അഗ്ലോണിമയിലെ പപ്പായ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്, ഗ്രീൻ പപ്പായ. ഇത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് അഗ്ലോണിമ കോബ്രയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സൈസുള്ള പ്ലാന്റാണ്. പ്രൈസ് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇനി വന്നിട്ട് പിങ്ക് അറോറയുടെ പ്ലാന്റാണ്. ഈ സൈസുള്ള പ്ലാന്റാണുള്ളത്. പ്രൈസ് നൂറ് രൂപയാണ് കേട്ടോ. പിങ്ക് അറോറയുടെ ഇത്രയും സൈസുള്ള നല്ല മദർ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപ വരും കേട്ടോ അതിൻ്റെ റേറ്റ്. അടുത്തത് മിനിയേച്ചർ ആന്തൂര്യത്തിൻ്റെ കുറച്ച് പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന കുറച്ച് പേർക്ക് മാത്രമായിരിക്കും കേട്ടോ തരാൻ കഴിയുക. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ്. എല്ലാം ഫ്ലവർ ചെയ്തിട്ടുള്ള ചെടികളാണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിയയുടെ ഇതാ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു ഡൈഫൻബാക്കിയ വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് എഴുപത് രൂപ മാത്രമാണ് കേട്ടോ. നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ചെടിയാണ്. അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്ന പ്ലാന്റ് അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് സിൽവർ പോത്തോസ് അല്ലെങ്കിൽ സാറ്റിൻ പോത്തോസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ.
അടുത്തതായിട്ടൊരു അടിപൊളി പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇത് philodendron ring of fire variegated ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വെരിഗേഷനൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇനി ഇതാ മറ്റൊരു അലോക്കേഷ്യ പ്ലാന്റാണിത്. ഇതിനൊക്കെ എന്താ പറയുക, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികൾ തന്നെയാണ് ഇതെല്ലാം. ഇതിൻ്റെ ഒരു പ്രൈസ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള മറ്റൊരു സൂപ്പർ പ്ലാന്റാണ് വെരിഗേറ്റഡ് ബേൾ മാക്സ്. ഇതൊക്കെ റയർ പ്ലാന്റ്സ് ആണ്, നമുക്കങ്ങനെ അത്ര കോമൺ ആയിട്ട് കിട്ടുന്ന ചെടികളല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഇന്നത്തെ ഒരു ഓഫർ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത്. ഇത് പീസ് ലില്ലിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഇനി നമുക്ക് കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഓരോന്നിൻ്റെ പ്രൈസും നമ്മൾ വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും നോക്കിയിട്ട് ഏതാ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക, കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അയച്ചു തരാൻ ചോദിച്ചാൽ രണ്ട് രീതിയിലുള്ള കൊറിയർ സർവീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഡി ടി ഡി സി കൊറിയറും പിന്നെ സ്പീഡ് പോസ്റ്റും. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് നിങ്ങൾ സെല ഓർഡർ ചെയ്ത പ്ലാന്റ്സിൻ്റെ എമൗണ്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്ത് പത്ത് ദിവസത്തിനുള്ളിലാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തരാം കേട്ടോ. അല്ലാതെ നിങ്ങൾ ഇന്ന് പ്ലാന്റ് ഓർഡർ ചെയ്ത് നാളെ തന്നെ പ്ലാന്റ് അയക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. കാരണം നമുക്ക് ഒരുപാട് പേര് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നതാണ്. അപ്പോൾ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും നമ്മൾ ചെടികൾ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ അതുപോലെ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇനിയും നമ്മുടെ ചാനൽ ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങളെല്ലാവരും സഹകരിക്കണം. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.